മലപ്പുറം കാളികാവിൽ നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നതിനിടെ DFOയ്ക്ക് സ്ഥലമാറ്റം. നിലമ്പൂർ സൗത്ത് DFO K ധനിക്ലാലിനാണ് സ്ഥലമാറ്റം. തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് സ്ഥലം മാറ്റിയത്. ACF K രാകേഷിനാണ് പകരം ചുമതല. ശിവദാസ് കർമ്മനം വിവരങ്ങൾ നൽകും. ശിവദാസ, വിശദാംശങ്ങൾ.
അനു, ഇപ്പോൾ ആളെക്കൊല്ലി കടുവയെ പിടികൂടാനുള്ള ദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഒരു ദൗത്യത്തിൽ നേതൃത്വം നൽകിയിരുന്ന നിലമ്പൂർ DFO Dhanik ലാലിനെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ വനവകുപ്പിന്റെ ആസ്ഥാനത്തേക്കാണ് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. പകരം ഒരു കെ രാകേഷ്, ACF K രാകേഷിനാണ് അധിക ചുമതല നൽകിയിരിക്കുന്നത്. അതായത് ഈ ഒരു ദൗത്യത്തിന്റെ തുടക്കം മുതൽ തന്നെ ഇതിന് കൃത്യമായി തന്നെ ഏകോപനം നൽകിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ധനിക് ലാൽ. അദ്ദേഹത്തെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. കാരണം ദൗത്യം ആരംഭിച്ച് ഇപ്പോൾ വെറും 3 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഈ സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു സ്ഥലം മാറ്റം എന്നത് ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ ദൗത്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരുന്നത്, ഇതിൻ്റെ ഏകോപനം അടക്കമുള്ള മറ്റു കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി തന്നെ ചെയ്തിരുന്നത് കെ ധനിക് ലാലാണ്. അദ്ദേഹത്തെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ച് ഇത് ഒരു മുഖം രക്ഷിക്കൽ മാത്രമാണ്. ഇപ്പോൾ നിലമ്പൂരിലെ MLA Anilkumar ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ ചോദിക്കാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ദൗത്യം നിലനിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ഈ സ്ഥലമാറ്റം ഇത് വലിയൊരു പ്രതിസന്ധി തന്നെ ഒരു പക്ഷേ ഈ ദൗത്യത്തിന് ഉണ്ടാക്കും. കാരണം തുടക്കം മുതൽ തന്നെ ഈ ഒരു ദൗത്യത്തിന് നേതൃത്വം നൽകുന്നതിനോടൊപ്പം തന്നെ ഈ നിലമ്പൂർ കാടുകളെ കുറിച്ച് കൃത്യമായ ഒരു ധാരണയുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇവിടെ നടക്കുന്ന മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ വിവരവും അതിൻ്റെ മറ്റു കണക്കുകളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ധനിക് ലാൽ. ഈ സാഹചര്യത്തിലാണ് ഈ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിനെ മുഖം രക്ഷിക്കുക എന്നൊരു ഉദ്ദേശത്തോടുകൂടി ഇത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ, പ്രധാനപ്പെട്ട എന്ന് പറയുമ്പോൾ ഇതിന് കൃത്യമായി തന്നെ ഏകോപനം നടത്തിയിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ തന്നെ സ്ഥലം മാറ്റിയിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ധനിക് ലാലിനെ സ്ഥലം മാറ്റിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പകരം വരുന്നത് ACF K രാകേഷാണ്. നിലവിൽ എന്തായാലും ദൗത്യം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. മൂവാറ്റുപുഴയിൽ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിചാരണയ്ക്ക് വേണ്ടിയിട്ടാണ് ധനിക് ലാലിനെ സ്ഥലം മാറ്റിയത് എന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. എങ്കിൽ പോലും നിലമ്പൂരിലെ ഈ നരഭോജി കടുവയെ പിടികൂടാൻ കഴിയാത്തതും അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന പ്രതികരണങ്ങളും രോഷവുമെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് ഒരു മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ദൗത്യം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥലം മാറ്റം അത് എത്രത്തോളം ഈ ദൗത്യത്തെ സ്വാധീനിക്കും എന്ന കാര്യം നമുക്ക് വരും ദിവസങ്ങളിലും വരും സമയങ്ങളിലെല്ലാം തന്നെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ദൗത്യം നിലവിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 20 പേരടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ ഉൾക്കാടിൽ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് ആധുനിക സംവിധാനങ്ങളും ഡ്രോൺ ക്യാമറകളും മറ്റ് സംവിധാനങ്ങളും എല്ലാം തന്നെ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ദൗത്യമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് ഏകദേശം 6 മണി വരെ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല, കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇന്നും ഇപ്പോൾ ഏകദേശം ഉച്ചയോട് അടുത്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ സൂചനകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ക്യാമറയിൽ ഏകദേശം 50ഓളം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 3 കൂടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കൂടുകളിൽ ഒന്നും തന്നെ ഈ കടുവ ഇപ്പോൾ ഇതുവരെ കുടുങ്ങിയിട്ടില്ല. ഈ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം കടുവയുടെ കാൽപ്പാടുകൾ പതിഞ്ഞു എന്ന വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാക്കിയുള്ള ക്യാമറകളെല്ലാം തന്നെ ഈ കടുവയുടെ സാന്നിധ്യം ഏകദേശം എവിടെ എന്ന് മനസ്സിലാക്കി അവിടെയെല്ലാം തന്നെ ബാക്കിയുള്ള ക്യാമറകൾ സ്ഥാപിച്ചത്. പക്ഷേ ഇതുവരെ അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ ഫലം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായാലും കടുവയെ പിടികൂടാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഈ ദൗത്യ സംഘവും ഉള്ളത്. അനു.
ശരി ശിവദാസ്.